സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനും വടകരയുടെ വികസന നായകനും പ്രമുഖ സഹകാരിയുമായിരുന്ന കെ.കെ. രാഘവന്റെ 39-ാമത് ചരമവാർഷിക ദിനത്തിൽ വീട്ടുവളപ്പിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. കെ.കെ. രാഘവന്റെ സ്മരണാർത്ഥം സ്മാരക സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം ഒക്ടോബർ 7-ന് തിങ്കളാഴ്ച ജി സുധാകരന് വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ സമർപ്പിക്കും.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഒക്ടോബർ 4 സിന്ദാബാദ്! ഒക്ടോബർ 4 സിന്ദാബാദ്! കെ രാഘവൻ ദിനം സിന്ദാബാദ്! കെ കെ രാഘവൻ ദിനം സിന്ദാബാദ്! കെ രാഘവൻ ദിനം സിന്ദാബാദ്! കെ കെ രാഘവൻ ദിനം സിന്ദാബാദ്! കെ കെ രാഘവൻ നേതാവേ!
ഒക്ടോബർ 7-ന് തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് വടകര ടൗൺ ഹാളിൽ നടക്കുന്ന അനുസ്മരണ പരിപാടി മുൻ മന്ത്രി ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കെ.കെ. രാഘവന്റെ സ്മരണാർത്ഥം സ്മാരക സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം ജി സുധാകരന് സമർപ്പിക്കും. പ്രമുഖ കവിയും സാഹിത്യകാരനുമായ കൽപ്പറ്റ നാരായണൻ പുരസ്കാര സമർപ്പണം നടത്തും. കേരളത്തിലെ സാംസ്കാരിക മണ്ഡലത്തിൽ ശ്രദ്ധേയനായ സുനിൽ പി ഇളയിടം ദേശീയതയുടെയും ജനാധിപത്യവും വർത്തമാനകാല ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ സ്മാരക പ്രഭാഷണം നടത്തും. മനയത്ത് ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കെ.കെ. രാഘവൻ ചരമദിനമായ ഇന്ന് രാവിലെ വീട്ടുവളപ്പിൽ നടന്ന അനുസ്മരണ ചടങ്ങിലും പുഷ്പാർച്ചനയിലും മനയത്ത് ചന്ദ്രൻ, K K. Krishnan, C Kumaran, Edayath Sreedharan, advocate C Vinod, Prasad Vilangil, Vimala Kalathil, P P Nanu, A P Amarnath master, Malayil Balakrishnan, M Sathi, K K Vanaja, K K Rajeevan, N K Sudhakaran, Parambath Rajan, Ranjith Karat തുടങ്ങിയവർ പങ്കെടുത്തു.
വടകരയുടെ വികസനം, അതോടൊപ്പം സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ദാർശനിക തലത്തിലും സംഘാടനത്തിലും ഏറ്റവും മികവ് പുലർത്തിയ ഒരു നേതാവായിരുന്നു. പ്രസ്ഥാനത്തെ സംഘടിപ്പിക്കാൻ അരങ്ങിൽ ശ്രീധരേട്ടനും ചന്ദ്രശേഖരനും പി.ആർ. കുറുപ്പും വീരേന്ദ്രകുമാറും അടക്കമുള്ള നേതാക്കന്മാരുടെ നിരയിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതൃനിരയിൽ പ്രവർത്തിച്ച ഒരാളായിരുന്നു. അതോടൊപ്പം സഹകരണ മേഖലയിൽ ഒരു ഭീഷ്മാചാര്യനായി, ഗുരുതുല്യനായി വടകരയിലെ എല്ലാ സഹകരണ സ്ഥാപനങ്ങളെയും, ഇന്ന് കാണുന്ന ഒട്ടുമുക്കാൽ സഹകരണ സ്ഥാപനങ്ങളുടെയും സ്ഥാപകനും നേതാവുമായിരുന്നു അദ്ദേഹം. സഹകരണ മേഖലയിലുള്ള അവഗാഹം, അതുപോലെ സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിലുള്ള ഉൾക്കാഴ്ച, ഇതെല്ലാം വലിയൊരു നേതാവിന്റെ ആ ഉയരത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രചാരണത്തിന് വേണ്ടിയുള്ള പത്രപ്രസിദ്ധീകരണങ്ങൾ, അതിന്റെ എല്ലാം നേതൃനിരയിൽ പ്രവർത്തിച്ച ഒരാളായിരുന്നു അദ്ദേഹം. പാർട്ടി പ്രവർത്തകന്മാർക്കെന്നും താങ്ങും തണലുമായി സംശയ നിവൃത്തി വരുത്തുന്നതിനും സംഘാടനത്തിനുമെല്ലാം മുൻനിരയിൽ നിന്ന, ഞങ്ങളുടെ തലമുറ വൈകാരികമായി ഗൃഹാതുരത്വത്തോടുകൂടി നെഞ്ചത്തിൽ സമർപ്പിക്കപ്പെട്ട ഒരു പ്രതീകമായിട്ടാണ് രാഘവേട്ടനെ കൊണ്ട് നടക്കുന്നത്.